അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ശ്രോതാക്കളെ, മഹാനായ സുഫിയാൻ സൗരി റഹിമഹുല്ല അദ്ദേഹം ഒരു മജ്ലിസിലിരിക്കുമ്പോൾ മജ്ലിസിലെ വിളക്ക് അണഞ്ഞു പോവുകയുണ്ടായി. അല്പനേരത്തിന് ശേഷം വിളക്ക് തെളിഞ്ഞു വന്നപ്പോൾ ആളുകൾ കാണുന്നത് അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ ചുവന്നു തുടുത്തതായും കണ്ണിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായി ഒഴുകിയതായിട്ടുമാണ്. ആളുകൾ ചോദിച്ചു, എന്താണ് താങ്കൾക്ക് പറ്റിയത്? അദ്ദേഹം പറഞ്ഞു, ഈ ഇരുട്ടിൽ തദക്കർത്തുൽ ഖബർ, ഞാൻ എൻ്റെ ഖബറിൻ്റെ ഇരുട്ടിനെക്കുറിച്ച്, ഖബറിലെ അവസ്ഥയെക്കുറിച്ച് ചിന്തിച്ചു. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, ഖബർ ഇരുളിനാൽ നിറക്കപ്പെട്ടതാണ്. സുഹൃത്തുക്കളെ, അള്ളാഹു മനുഷ്യൻ നൽകിയ സവിശേഷ ഗുണമാണ് ചിന്തിക്കാനുള്ള ശേഷി എന്നത്. അതുപയോഗിക്കാത്തവർ നാൽക്കാലികളെക്കാൾ അധപ്പതിച്ചവരാണെന്ന് അള്ളാഹുവിൻ്റെ ഖുർആൻ പറയുന്നുണ്ട്. നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? നിങ്ങൾ ഒറ്റാലോചിക്കുന്നില്ലേ? നിങ്ങളുടെ ഹൃദയത്തിന് എന്താണ് അടപ്പ് വീണിരിക്കുകയാണോ എന്നിത്യാദി ചോദ്യങ്ങൾ ഖുർആനിൽ ആവർത്തിച്ച് ആവർത്തിച്ച് നമുക്ക് കാണാൻ സാധിക്കും. സൃഷ്ടിച്ച സൃഷ്ടാവിനെക്കുറിച്ചും അവൻ്റെ കരുത്തിനെക്കുറിച്ചും കഴിവിനെക്കുറിച്ചും അവൻ്റെ നാമഗുണ വിശേഷണങ്ങളെക്കുറിച്ചും അവൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും നമുക്ക് ചിന്തിക്കാനാവണം. നമ്മുടെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ചും അവിടുത്തെ ചരിത്രത്തെക്കുറിച്ചും അവിടുത്തെ അനുചരന്മാരെക്കുറിച്ചും നമുക്ക് ആലോചിക്കാനാവണം. മനുഷ്യൻ്റെ ബലഹീനതയെക്കുറിച്ചും അള്ളാഹുവിനെ ആശ്രയിക്കേണ്ടതിൻ്റെ അനിവാര്യതയെക്കുറിച്ചും അള്ളാഹുവിൻ്റെ കലാമാകുന്ന വിശുദ്ധ ഖുർആനിനെക്കുറിച്ചും പരലോകത്തെക്കുറിച്ചും മരണത്തെക്കുറിച്ചും ഖബറിനെക്കുറിച്ചും സ്വർഗനരകങ്ങളെക്കുറിച്ചും ദുനിയാവിനെയും പരലോകത്തെയും കുറിച്ചുമെല്ലാം നാം ചിന്തിച്ചുകൊണ്ടിരിക്കണം. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി, തഫക്കറൂ ഫി ആലാ ഇല്ലാഹ്, അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചുകൊണ്ടേയിരിക്കണം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, തഫക്കറൂ ഫി കുല്ലി ഷൈ, എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾ ചിന്തിച്ചുകൊണ്ടേയിരിക്കണം. പിശാചിനെ അകറ്റി തിന്മയിൽ നിന്ന് മാറി നിന്ന് നല്ല ജീവിതം നയിക്കാൻ നല്ല ചിന്തകൾക്ക് സാധിക്കും എന്നുള്ളതാണ്. ചിന്തയാണ് ഒരു മനുഷ്യനെ നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. അതുകൊണ്ട് തന്നെയാണ് പിശാചിൻ്റെ പ്രവൃത്തി മണ്ഡലം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ചിന്താമണ്ഡലമാണ്. മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ്, മനുഷ്യൻ്റെ ഹൃദയത്തിലാണ് അവൻ വസ്വാസ് നടത്തുന്നത്. അവൻ്റെ വസ്വാസിൻ്റെ അടിസ്ഥാനത്തിലാണ് വേണ്ടാത്ത കാര്യങ്ങൾ മനുഷ്യർ ചിന്തിക്കുന്നത്. ഒരു മനുഷ്യൻ ആവറേജ് അറുപതിനായിരം മുതൽ എൺപതിനായിരം വരെ തോട്ട്സ് എല്ലാ ദിവസവും, ഒരു ദിവസം അയാൾ അത്രയും അധികം കാര്യങ്ങൾ ചിന്തിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ലോകത്തെ ഏറ്റവും വേഗതയുള്ള കാര്യം അത് ചിന്തയാണ് എന്നും ചില ശാസ്ത്രകാരന്മാർ പറഞ്ഞത് കാണാൻ സാധിക്കും. സുഹൃത്തുക്കളെ, ആ ചിന്തയെ നന്മയ്ക്ക് വേണ്ടി നാം വിനിയോഗിക്കണം. നെഗറ്റീവായിട്ടുള്ള, അനാവശ്യമായിട്ടുള്ള, കഴിഞ്ഞുപോയ കാലത്തെ നഷ്ടങ്ങളെക്കുറിച്ച് ഓർത്തുള്ള അനാവശ്യ ചിന്തകൾ നമ്മുടെ ശരീരത്തെയും നമ്മുടെ മനസ്സിനെയും നമ്മുടെ ദീനിനെയും നമ്മുടെ ദുനിയാവിനെയും നമ്മുടെ ബന്ധങ്ങളെയും ഇല്ലാതാക്കും. നല്ല ചിന്തകൾ കൊണ്ട് അത്ഭുതങ്ങൾ സൃഷ്ടിക്കപ്പെടും.
ചിന്തയോടെ കേൾക്കുന്നവർക്കാണ് ദീനിൻ്റെ ഫലം ലഭിക്കുന്നത്. ചിന്തയോടുള്ള നല്ല ചിന്തകൾ ഒരു മനുഷ്യന് അള്ളാഹുവിലുള്ള ഇഷ്ടവും അവനെക്കുറിച്ചുള്ള അറിവും വർദ്ധിപ്പിക്കുകയും അള്ളാഹുവിൻ്റെ അടുക്കലുള്ള സ്വർഗത്തിനു വേണ്ടിയുള്ള താല്പര്യം ജനിപ്പിക്കുകയും അതിലൂടെ അവൻ സൽക്കർമ്മങ്ങളിൽ മുഴുകുകയും ചെയ്യുമെന്ന് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല പറഞ്ഞത് നമുക്ക് കാണാൻ സാധിക്കും. ചിന്തിക്കുന്നവർക്കാണ് പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആലയിൽ ഇഷ്ടവും അവന് ഭയവും ഉണ്ടാവുക. ദിക്ർ ഒരാൾക്ക് ഹുബ്ബ് വർദ്ധിപ്പിക്കുമെന്നും തഫക്കുർ ഒരാൾക്ക് ഖൗഫ് വർദ്ധിപ്പിക്കുമെന്നും ഹാത്തിമുൽ അസം റഹിമഹുല്ലാഹു തആല പറയുന്ന നമുക്ക് കാണാൻ സാധിക്കും. നല്ല ചിന്തകൾ നമ്മുടെ ഈമാനിനെ വർദ്ധിപ്പിക്കും. നമ്മുടെ പോരായ്മകൾ നികത്താനും കൂടുതൽ നന്മയിലേക്ക് നമ്മളെ എത്തിക്കാനും നല്ല ചിന്തകൾക്ക് സാധിക്കും. ഫുളൈൽ ഇബ്നു ഇയാദ് റഹിമഹുല്ല പറഞ്ഞതുപോലെ ചിന്ത എന്ന് പറയുന്നത് ഒരു കണ്ണാടി പോലെയാണ്. നമ്മുടെ മുഖത്തുള്ള, നമ്മുടെ ശരീരത്തുള്ള കേടുപാടുകളെക്കുറിച്ച് കണ്ണാടി കാണിക്കുന്നത് പോലെ, നമ്മുടെ ദോഷങ്ങളെക്കുറിച്ചും കാണിക്കുന്നത് പോലെ നല്ല ചിന്തകൾ നമ്മുടെ പോരായ്മകളെ കാണിക്കും, നന്മകളെക്കുറിച്ചും കാണിക്കും. അങ്ങനെ നമുക്ക് കൂടുതൽ നന്മയിലേക്ക് എത്താൻ സാധിക്കും. നന്മ നിറഞ്ഞ ജീവിതം നയിക്കാൻ നമ്മളെ പ്രചോദിപ്പിക്കുന്ന കാര്യമാണ് തഫക്കുർ എന്ന് പറയുന്നത്. ആ ചിന്ത നമ്മളെ കൂടുതൽ അറിവിലേക്കും കൂടുതൽ ദീനിയായ കാര്യങ്ങളിലേക്കും കൂടുതൽ നന്മ നിറഞ്ഞ അവസ്ഥയിലേക്കും സമാധാനത്തോടു കൂടെയുള്ള ജീവിതത്തിലേക്കും നമ്മെ നയിക്കുമെങ്കിൽ ആ ഒരു നിഅമത്തിനെ നമ്മൾ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.